ഇന്ന് റിസോർട്ടിലെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഞാൻ നേരത്തെ തന്നെ എണീറ്റു. ഒരു 6:30 7 o'clock ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ലേറ്റായിട്ടുണ്ട്, കിടക്കാൻ അല്പം ലേറ്റായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഒരു വൈബ് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ എണീറ്റത് കേട്ടോ. ഈ കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് എണീറ്റത്. അപ്പോൾ ഏർലി മോർണിംഗിൽ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ എണീറ്റ് വന്നിട്ടുള്ളൊരു സീനാണ് കാണുന്നത്. എൻ്റെ ബെഡ്റൂമിൽ നിന്ന് നേരെ നോക്കിയാൽ നല്ല വ്യൂ ആണ്. അപ്പോൾ മേലെ ഓപ്പണിങ്ങുള്ള ഒരു വ്യൂ ആണ്. 7 o'clock ആയതുകൊണ്ട് തന്നെ കുറച്ച് കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കുറവാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ടൈമിൽ വയനാട്ടിൽ കുറച്ച് തണുപ്പ് കുറവാണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അത്രയ്ക്ക് അങ്ങോട്ടില്ല. പക്ഷേ വീഡിയോയിൽ നമുക്ക് അത്രയ്ക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ കഴിയുന്നില്ല.
Welcome back to Sefe Safi channel. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞങ്ങളിന്ന് ചെക്കൗട്ട് ചെയ്യുന്ന ദിവസമാണ്. നമ്മൾ 2 ഡേയ്സ് ആയിട്ടുണ്ട് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടീ ഒക്കെ ഒന്ന് മേക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. കിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കിച്ചണ് നിർബന്ധമായിട്ട് വേണം എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഓപ്ഷന്. നമുക്ക് ടീ ഉണ്ടാക്കാം അല്ലേ? ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കൂടെ വേറെ ഫാമിലിയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ എണീറ്റിട്ടില്ല. നമ്മൾ കിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ എല്ലാം സെറ്റ് ചെയ്യാന്നുള്ള ആ ഒരു പ്ലാനിങ്ങിലാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം എന്താ പറയുക, നമുക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊണ്ടുവരണം. കംപ്ലീറ്റ്ലി നീറ്റ് ആൻഡ് കാര്യം നീറ്റാണ് കേട്ടോ. കിച്ചണായാലും എല്ലാം കുറേ സാധനങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കൊണ്ടുവരണേ, എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ. തന്നെ ടീ പൗഡറും ഷുഗറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ പുറമേ നല്ല കോടമഞ്ഞിൻ്റെ ആ ഒരു ഇഫക്റ്റ് ഉണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഒരു ഇഫക്റ്റ് ഉണ്ട്, വൈബുണ്ട്. ഇത് കുറച്ച് ടീ പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ കൊണ്ടുവന്നതാണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് നമ്മുടെ ഫ്ലേവറിൽ തന്നെ ഓൾറെഡി ഞാൻ കുറേ സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ എന്താ പറയുക, ഒരു വൈബിന് വേണ്ടിയിട്ട് ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്നുള്ള ഒരു യാത്രയാണ്, അതുകൊണ്ട് ഒന്നും സെറ്റപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ വേഗം എല്ലാം എന്തൊക്കെ, ഇന്നലെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി, പക്ഷേ ഞങ്ങൾ പാലൊക്കെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. കിഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ഇറങ്ങാൻ മടിയായിരിക്കും. ചൂടുണ്ട്, മധുരം ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ ഷുഗറൊക്കെ വൈബുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം 8 മണി ആവാറായിട്ടുണ്ട്. ഞാനിപ്പോഴാണ് എൻ്റെ ടീ ഒക്കെ ഉണ്ടാക്കി സെറ്റ്. കീ എവിടെ? ഞാൻ ടീ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ലൈറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കംപ്ലീറ്റ്ലി. എൻ്റെ കൈ ചൂട് പിടിക്കുന്ന, my God, സൂര്യനൊക്കെ ഉദിച്ചിട്ടുണ്ട്. അയ്യോ, പക്ഷെ മേലായിരുന്നു കേട്ടോ ആ ഒരു വൈബ് ഉണ്ടായിരുന്നത്. മേലെ നിന്ന് ഞങ്ങൾ ആ ബാൽക്കണിയിൽ ഓപ്പൺ ബാൽക്കണി ഉണ്ട് കേട്ടോ, ഓപ്പൺ ടെറസാണെന്ന് തോന്നുന്നു. പക്ഷെ മേലെയാണ് ആ ഒരു വൈബ് കേട്ടോ. ഒരു നൈറ്റിൽ നല്ല മഞ്ഞ് കാര്യങ്ങളൊക്കെ വന്നിട്ട് മേലെ ഓപ്പൺ ടെറസിലായിരുന്നു കേട്ടോ. നല്ല വൈബ് ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്താ സോങ്ങൊക്കെ പാടി. അപ്പോൾ നമ്മളെ കൂടെയുള്ള ഫാമിലി നമ്മൾ നല്ല സിംഗറാണ്. ചെടി നോക്കാം മിനിയോ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു പ്ലാസ്റ്റിക് ആണെന്ന് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് പോലെ ഉണ്ട്. അപ്പോൾ ഇതിന് മുന്നേ വന്ന ആളുകൾ ഇതൊക്കെ പിച്ചി നോക്കിയിട്ടുണ്ട് കേട്ടോ, ഇത് ഒറിജിനൽ ആണോ അതോ പ്ലാസ്റ്റിക് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ നല്ല രസമുണ്ട്, പ്ലാസ്റ്റിക് പോലെ ഉണ്ട്, പക്ഷെ ഇത് ഒറിജിനലാണ്. ഇവിടെ പിച്ചിയത് കണ്ടോ, എന്താ ഒറിജിനലാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്, പ്ലാസ്റ്റിക് പോലെ ഉണ്ട്. ഈ ഉള്ളിൽ വെക്കാൻ പറ്റുന്നത് ഇത് ഇവിടെ തണുപ്പിൽ വളരുന്ന ഒരു ഇതായിരിക്കും അല്ലേ, അറ്റ്മോസ്ഫിയർ. എനിക്കറിയില്ല, നല്ല ഉണ്ട്. ചായയൊക്കെ തണുത്ത് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ കിഡ്സ് ഏരിയ കാണിച്ചു തരാം. അപ്പോൾ ഫാമിലിക്ക് മെയിനായിട്ട് വേണ്ടത് കിഡ്സ് ഏരിയ ആണ് കേട്ടോ.
ഇവിടെയാണ് ചെറിയൊരു മിനി പാർക്ക് പോലെ, ചെറിയ കിഡ്സിന് മെയിനായിട്ട് വേണ്ടപ്പോൾ ഇതാണ്. ചെറിയൊരു, എന്താ പറയുക, എന്താ ഈവനിങ് ഏരിയ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ കുറച്ച് കിഡ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് ഈ ഒരു പ്ലേസ്. അപ്പോൾ ഇവിടെ ചെറിയ സ്ലൈഡും പിന്നെ ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട് കിഡ്സിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇവിടെ കുറച്ച് ഇരുന്നിട്ട് കുറച്ച് സമയം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാം. പിന്നെ ഇവിടെ ബാർബിക്യൂവിന്റെ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പേരുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ബാർബിക്യൂ ചെയ്യാം. പക്ഷെ ഒന്ന് നമ്മൾ കുറച്ച് നമ്മളും പിന്നെ വേറെ ഫാമിലിയേ ഉള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ വീശിയെടുക്കാനൊന്നും ആളില്ല. പക്ഷെ കാറ്റുണ്ടാവും. ഇതിന്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സെറ്റിങ്സ് ആയിട്ട് വന്നാൽ നമുക്കത് ചെയ്യാം. പക്ഷെ നൈറ്റിൽ ആ ഒരു വൈബില്ല, ചെയ്യാനുള്ള ഒരു വൈബില്ലായിരുന്നു. കവലയിൽ പോയിട്ട് നമുക്ക് സാധനങ്ങൾ നമ്മൾ ഇന്നലെ പോയി. പക്ഷെ നമ്മൾ കുറച്ച് ഫാമിലി ആയതുകൊണ്ട് ഞങ്ങൾ പ്ലാനിങ് ഒഴിവാക്കി. ആക്ച്വലി അവിടെ വീടുകളൊക്കെ ഉണ്ട് അല്ലേ മിനു? മങ്കീസൊക്കെ വരുന്നുണ്ട് കാരണം
വണ്ടിയുടെ സൗണ്ടൊക്കെ.
നല്ല ലൈറ്റ് കാര്യങ്ങളുണ്ട് കേട്ടോ. കൊള്ളാം. അമ്പൂനും കാണണവാ. എന്റെ എന്താ പറയുക, എന്റെ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്യുന്ന പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളുണ്ട്. എന്താ കാണുന്നുണ്ടോ? അയ്യോ, സാധനങ്ങളൊക്കെ എനിക്ക് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് വൃത്തികേടായിട്ടുണ്ട്. അന്ന് മോള് ഉറങ്ങി എണീറ്റ് ബ്രഷൊക്കെ അവൾ കടിച്ച് കടിച്ച് പിന്നിട്ടുണ്ട് കേട്ടോ. അമ്പോ, ബ്രഷ് ചെയ്യണ്ടേ? ഏ.
പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചു. എന്നാൽ പെട്ടെന്ന് പോവാമല്ലോ, 11 ആകുമ്പോഴേക്കും ഇറങ്ങണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിങ്ങിന്റെ അതിലാണ് ഞാൻ വേഗം റെഡിയാക്കുന്നത്.
ഓവറോൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 11 ആകുമ്പോഴേക്കും നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യണം. അപ്പോൾ അവർ 11-ന് വേറെ പാർട്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ചെക്ക് ഔട്ടിനുള്ള ടൈം ആയിട്ടുണ്ട്. ഏകദേശം ഒരു 10 ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒരു ഹാഫ് ആൻ അവറും കൂടെ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കിഡ്സിനെയും കൂടെ ഒന്ന് റെഡിയാക്കാൻ സെറ്റ്. Thank you.